വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസമായിട്ട് നമ്മൾ ഇരുമ്പമ്പുളിയൊക്കെ അച്ചാറിടണമെന്ന് വിചാരിക്കുന്നു, പക്ഷേ പറ്റിയില്ല. അതിൻ്റെ ഇടയിൽ ലൂപിക്ക വന്നു. അപ്പോൾ അത് പൊട്ടിക്കില്ല, ഉപ്പിലിടൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്തു. ഇരുമ്പമ്പുളി കുഞ്ഞായിരിക്കുമ്പോൾ അച്ചാറിടുന്നതല്ലേ ടേസ്റ്റ്. അപ്പോൾ നമുക്ക് കുറച്ച് ഇരുമ്പമ്പുളിയൊക്കെ ഇപ്പോൾ പൊട്ടിച്ചെന്ന് അച്ചാറിടാം കേട്ടോ. അപ്പോൾ ഇരിഞ്ഞാലക്കുടിയൊക്കെ പോയി വന്നു, നല്ല വെയിലായിരുന്നു. അപ്പോൾ വെയിലത്തൊക്കെ പോയി വന്നിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും വേണ്ടിയില്ല, നമുക്ക് ഇരുമ്പമ്പുളി പൊട്ടിക്കാനായിട്ട് പോവാട്ടോ. നമ്മുടെ വീട്ടിൽ ഇരുമ്പമ്പുളി ആയിട്ടില്ല, തൊട്ടടുത്ത വീട്ടിൽ ഇരുമ്പമ്പുളി ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് ഇരുമ്പമ്പുളിയൊക്കെ പൊട്ടിച്ചിട്ട് വരാം.
അങ്ങനെ ഞങ്ങൾ ഇരുമ്പമ്പുളി മരത്തിൻ്റെ അടുത്തേക്ക് വന്നു കേട്ടാ പൊട്ടിക്കാനായിട്ട്.
ഇതാ നിറയെ ഉണ്ട് അല്ലേ?
ഉം.
പക്ഷെ കുറേയൊക്കെ മൂത്ത് പോയിട്ടാ.
ഉം.
എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഇവിടെ ഞാൻ നിങ്ങളുടെ വീടിൻ്റെ അപ്പുറത്തൊരു ഇരുമ്പമ്പുളി മരം കണ്ടിട്ടുണ്ടായില്ലേ?
അത് ഉണങ്ങി.
ആ ഞങ്ങളാ മറ്റേ ആ പറഞ്ഞോളൂ.
അത് കുഞ്ഞതാ വേണ്ടത്.
ആ അപ്പം അത് കാരണം കൊണ്ട് അപ്പോൾ
ഈ പുളി അതുവല്ല യാത്ര പോയി വരുന്നത് പുളി പൊട്ടിക്കാനായിട്ട്.
ഞാൻ ഇരിഞ്ഞാലക്കുട ചേട്ടൻ മരുന്ന് വാങ്ങിക്കാൻ വേണ്ടി പോയി, ഇൻസുലിനൊക്കെ മേടിക്കണല്ലോ.
ആ
ആ അപ്പം അത് രണ്ടെണ്ണം അവിടെ നിന്ന് കിട്ടുള്ളൂ.
ആ ആ
ഭയങ്കര വലിയ ഇൻസുലിന്. നമ്മൾ പുറത്തെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മേടിക്കില്ലേ, അപ്പം 260 70 അങ്ങോട്ടാണ്.
ഉം, ഉം.
ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടുമ്പോൾ 10 രൂപ കൊടുത്താൽ മതി രണ്ട് ഇൻസുലിന്.
ആ ആ
എത്രയാണെന്നറിയോ? ആളുകൾക്കൊരു വിലയില്ല മോളെ. പറയുമ്പോഴേ ഗവൺമെൻറ് ധർമാശുപത്രി എന്നല്ല പറയുക, പക്ഷെ എന്തോരം ആൾക്കാർക്ക് ഉപകാരമാണെന്നറിയാത്.
ആ
അങ്ങനെയുണ്ട്. ഞാൻ ഇപ്പം ചെറിയ ഇരുമ്പമ്പുളി മതിയല്ലോ അച്ചാറിടാൻ. അവന് മനീഷിന് മറ്റേ ഇതേ ഇരുമ്പമ്പുളി അച്ചാർ ഇഷ്ടം. ലൂബിക്കയിലെ കുരു ഉണ്ടല്ലോ, അത് കടിക്കുമ്പോൾ അവന് അതിനോട് താല്പര്യമില്ല.
ആ
ഞാൻ ലൂബിക്ക വീട്ടിൽ എന്തുട്ടാണ്ട് ഈ തലയൊക്കെ വലിച്ച് പോണ്ട്.
വേറെന്നെയാ ഓ എന്താ വരുന്നുണ്ടാ
എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ ഇരുന്നോളൂ.
ഒക്കെ അങ്ങോട്ട് നോട്ടെ.
അല്ല ഞാൻ ബബിൾസ് നാരങ്ങ പൊട്ടിക്കുമ്പോഴേ കണ്ടിട്ടുണ്ടെങ്കിൽ അവിടെ ആ എന്നൊക്കെ പറയില്ലേ, എവിടെ എനിക്ക് അറിഞ്ഞൂടെ എന്തോരം ലൂപിക്കാൻ നിൽക്കണല്ലേ.
ഉം.
നിങ്ങളൊന്നും പൊട്ടിക്കുന്നില്ലേ?
ആലുവ.
മതിയില്ലേ?
അത് മതി അച്ചാറിടാൻ.
ഒന്ന് മതി അച്ചാറിടാം. ഇത്രയ്ക്ക് ഇരുമ്പമ്പുളി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ടൊക്കെ എടുക്കാം.
കഴുകി വൃത്തിയാക്കിയിട്ട് അതിനെ നീളത്തിൽ ഞങ്ങൾ അരിഞ്ഞെടുക്കണം കേട്ടോ. കുറച്ചല്ലേ ഉള്ളൂ, അത് കാരണം പിന്നെ പെട്ടെന്ന് കഴിയും. ഇങ്ങനെ നീളത്തിൽ നല്ല വലുതായാലും ചെറുതായാലൊക്കെ ഒന്ന് നീളത്തിൽ അരിഞ്ഞെടുക്കുക. അരിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് പണിയും കൂടി ഉണ്ട് കേട്ടോ ഇത് ശരിയാക്കാനായിട്ട്. അരിഞ്ഞതിന് ശേഷം നമ്മളത് കണ്ടോ എല്ലാം മുഴുവനായിട്ട് നമ്മളത് അരിഞ്ഞു കഴിഞ്ഞ് ഒന്നുകൂടി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് വെള്ളം തിളപ്പിക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ വെള്ളം എടുത്തു. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ഇരുമ്പമ്പുളിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് സ്റ്റവിൽ വെച്ചൊന്ന് തിളപ്പിക്കുകയാണ് കേട്ടോ.
ഉപ്പിട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കണുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആവുമല്ലോ. അപ്പോൾ ഉപ്പിട്ട് ഇളക്കി വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇരുമ്പമ്പുളി ആ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അപ്പം തന്നെ എടുക്കും, അല്ലെങ്കിൽ നന്നായിട്ട് വെന്ത് പോകും. അപ്പം നമ്മളതിനൊരു തരം അസിഡിറ്റി ഉണ്ടല്ലോ, അത് കളയാനായിട്ടാണ് നമ്മൾ വെള്ളത്തിലിട്ടിട്ട് അത് അപ്പം തന്നെ അതൊക്കെ ഊറ്റിയെടുത്ത് വെക്കുന്നത്. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയിലാട്ടോ ഉണ്ടാക്കണേ. നമ്മൾ കുറച്ചല്ലേ ഉണ്ടാക്കണുള്ളൂ, കുറേ നമ്മൾ സൂക്ഷിച്ച് വെക്കാനൊന്നുമല്ലല്ലോ, കുറച്ച് ദിവസത്തേക്ക് മാത്രം വേണ്ടിയിട്ട് ഉണ്ടാക്കണേ. അപ്പോൾ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കണത്. ഒരു മൂന്നാലഞ്ച് മൂന്ന് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞതും ഒരു തുടം വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളിയൊക്കെ തൊലി കളഞ്ഞ് നടു കീറി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി നമ്മൾ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം. സാധാരണ ഇങ്ങനെയുള്ള അച്ചാറൊക്കെ ഇടുമ്പോൾ കടുക് പൊട്ടിക്കാറുണ്ടല്ലോ, നമ്മളിപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കണില്ല, നമ്മൾ കടുക് വേറെ തരത്തിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് വഴറ്റി ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമ്മൾ എരിവിന് ആവശ്യമായ സാധാരണ മുളക് പൊടിയാണ് കേട്ടോ. ഞാനിവിടെ കാശ്മീരി ചില്ലി ഒന്നും ഉപയോഗിച്ചിട്ടില്ല, നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാനായിട്ടല്ലേ. അപ്പോൾ നമ്മളിതിനെ വലിയ ആർഭാടമൊന്നും വേണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ സാധാരണ മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് അതിലിട്ടിട്ടുണ്ട്. എരിവിന് ആവശ്യമുള്ളത് കേട്ടോ, വല്ലാതെ എരിവൊന്നും വേണ്ടല്ലോ. അപ്പോൾ അതിനാവശ്യമായ മുളകും മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കണ്ട. പക്ഷെ നമ്മളിത് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇടുന്നേക്കാൾ മുന്നേ ഒന്ന് സ്റ്റൗ ഒന്ന് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ മുളക് പൊടി കരിഞ്ഞ് പോവും. അപ്പോൾ മുളകും മഞ്ഞളും എല്ലാം ഇട്ടൊന്ന് വഴറ്റി എടുത്തിട്ടുണ്ട്. പച്ചമണമൊക്കെ മാറി വന്നു. ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഒരു സാധനം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്താണെന്നറിയോ, നമ്മൾ കടുക് പൊട്ടിക്കാതെ തന്നെ കടുക് വറുത്ത് തെരഞ്ഞി എടുത്തിട്ട് അതിൻ്റെ പരിപ്പ് മാത്രം എടുത്തിട്ടാണ് നമ്മൾ അച്ചാറിലിടുന്നത്, അല്ലാതെ കടുക് പൊട്ടിക്കണില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ് അച്ചാറിൽ ഇങ്ങനെ നമ്മൾ കടുകിൻ്റെ പരിപ്പ് മാത്രം എടുത്ത് ഇടുമ്പോൾ. അതിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുള്ള ഇരുമ്പമ്പുളി ചൂടുവെള്ളത്തിൽ ഉപ്പിലൊക്കെ ഇട്ട് വെച്ച് എടുത്തിട്ടുള്ള ഇരുമ്പമ്പുളി നമ്മളിതിൽ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൂട്ടാണ് കേട്ടോ. സ്റ്റവ് ലോ ഫ്ലെയിമിൽ തന്നെ ഇടാൻ പാടുള്ളൂ, കൂട്ടിയിടരുത്. എന്നിട്ട് നമ്മൾ അതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി ഇനി പാകം
നന്നായി ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. മുളകും അതൊക്കെ പിടിക്കണമല്ലോ, ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് പിടിച്ചതിന് ശേഷം നമുക്ക് അടുത്തതായിട്ട് എന്താ ഇടാമെന്ന് നോക്കാം കേട്ടോ അച്ചാറിൽ. ഇനി നമ്മൾ ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു നേരത്തെ. അപ്പോൾ അത് കാരണം കൊണ്ട് ഉപ്പൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കണേ. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ഒരു സാധനം കൂടി ചേർക്കാനായിട്ടുണ്ട്. അപ്പോൾ
നമ്മൾ ഇനി അതിലേക്ക് കുറച്ച് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കുറച്ച് ചാറായിട്ട് കുറുകണമല്ലോ, അതിന് വേണ്ടിയിട്ടേ. പിന്നെ അതുകൂടാതെ നമ്മൾ കായ ഉലുവയും കൂടി പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷമാണ് നമ്മൾ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി കുറച്ച് ചാറ് ഒന്ന് കുറുകി വരണമല്ലോ വിനാഗിരി ഒഴിക്കുമ്പോൾ. നന്നായിട്ട് തിളയ്ക്കാനൊന്നും പാടില്ല. ഒന്ന് തിളയ്ക്കുമ്പോൾ അപ്പം തന്നെ സ്റ്റൗ ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ ഇരുമ്പമ്പുളിയൊക്കെ ആകെ വെന്തുടഞ്ഞ് പോകും കേട്ടോ. നമ്മൾ നേരത്തെ ചൂടുവെള്ളത്തിലിട്ട് എടുത്ത് വെച്ചിട്ടുള്ളതാണല്ലോ. അപ്പോൾ ഇനി കുറച്ച് വിനാഗിരി ഒഴിക്കുക കേട്ടോ. ഇനി നമ്മൾക്ക് ഉപ്പ് കുറവുണ്ടോ എന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ഇത്തിരി കുറവാണ്, അപ്പോൾ കുറച്ച് ഉപ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് വിനാഗിരി കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് നന്നായി കൂട്ടി യോജിപ്പിച്ച് ഇളക്കണം കേട്ടോ. അതിന് ശേഷം കുറച്ച് വിനാഗിരി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വിനാഗിരി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അധികം തിളയ്ക്കാനൊന്നും പാടില്ല അച്ചാർ കേട്ടോ. നന്നായി തിളച്ചാൽ അച്ചാറാകെ വെന്തുടഞ്ഞ് പോവേ, അത് കാരണം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി കുറച്ച് വിനാഗിരി ചാറ് ഇത്തിരി കുറച്ച് ചാറിങ്ങനെ കുറുകി നിൽക്കണമല്ലോ. അപ്പോൾ ഇത് ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി നോക്കിയിട്ട് പാകത്തിനാണോ എന്ന് നോക്കിയതിന് ശേഷം കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അത് ഒഴിച്ച് കൊടുത്ത് ഒന്ന് തിളച്ച് വരുമ്പോൾ തന്നെ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഒന്നുകൂടി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കതിലേക്ക് ഇനി ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ആ എരിവും ഉപ്പും ഇരുമ്പമ്പുളിയുടെ പുളി ഉണ്ടാവും, പിന്നെ നമ്മൾ വിനാഗിരി ഒഴിച്ചിട്ടുണ്ട് അതിൻ്റെ പുളി ഉണ്ടാവും. എല്ലാ ടേസ്റ്റിനെയും കൂടി ഒന്ന് നമുക്ക് ശരിയാക്കി എടുക്കണമല്ലോ. അപ്പോൾ എരിവ് കൂടുതലും പാടില്ല, പാകത്തിനല്ലേ പാടുള്ളൂ. വല്ലാതെ എരിവായ അച്ചാർ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ
അതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കാനായിട്ട് നമ്മളതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാര ചേർക്കണുണ്ട് കേട്ടോ. ഈ പഞ്ചസാരയും കൂടി ചേർത്തൊന്ന് മിക്സായി കഴിഞ്ഞാലുണ്ടല്ലോ അടിപൊളി ടേസ്റ്റായി അച്ചാർ. നിങ്ങൾ വിചാരിക്കുക ഇതൊന്നിട്ട് അച്ചാറാന്ന് വിചാരിക്കുന്നുണ്ടാവും ചിലപ്പോൾ. പക്ഷേ നമ്മളിതുപോലെ ഉണ്ടാക്കി നോക്കിയാലുണ്ടല്ലോ നല്ല ടേസ്റ്റാണ്. ഈ പഞ്ചസാരയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ് ഈ അച്ചാറിന് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇരുമ്പമ്പുളിയൊക്കെ ഇഷ്ടത്തിന് കിട്ടുന്ന സമയമാണല്ലോ അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. പിന്നെ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്നുള്ളൂ, പക്ഷെ ആരും കമൻറ്റ് ചെയ്യണില്ല, ഒന്നുമില്ല, ലൈക്കും ചെയ്യണില്ല. വ്യൂസ് ഉണ്ട് പക്ഷേ ലൈക്കും ഇല്ല, കമൻറ്റും ഇല്ല, സബ്സ്ക്രൈബേഴ്സും ഇല്ല. അപ്പം എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുകൂടാതെ തന്നെ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതൊക്കെ നിസ്സാരമുള്ളൊരു റെസിപ്പിയല്ല, അപ്പോൾ ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ ഇവിടെ അച്ചാർ ഇവിടെ ശരിയായിട്ടുണ്ട്. കണ്ടില്ലേ പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കുന്നത് ഞാൻ. അപ്പോൾ അടിപൊളി അച്ചാറാണ്. അപ്പോൾ നിങ്ങളിത് തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ, മറന്നു പോകരുത്. എപ്പോഴെങ്കിലൊക്കെ ഒഴിവ് കിട്ടുമ്പോൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യുന്നേ.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ കണ്ട നിങ്ങൾ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. എൻ്റെ അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.